നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. പാമ്പുകളുടെ രാജാവെന്നറിയപ്പെടുന്ന ഇനമാണ് രാജവെമ്പാല എന്ന കിങ് കോബ്ര. അറിഞ്ഞൊന്ന് കടിച്ചാൽ ഒറ്റയടിക്ക് ആനയെ കൊല്ലാനുള്ള വിഷം വരെ പുറത്തേക്ക് തള്ളാൻ കഴിവുണ്ട് രാജവെമ്പാലകൾക്ക്. അതായത് ഒരു കടിയിൽ 20 മനുഷ്യരെ വരെ കൊല്ലാൻ കെൽപ്പുള്ള അത്രയും വിഷം. ഉൾവനങ്ങളിൽ മാത്രം കഴിയാൻ ഇഷ്ടപ്പെടുന്ന അല്പം നാണം കുണികളായ ഇനമെന്നാണ് വിദഗ്ധർ ഇവയെ വിശേഷിപ്പിക്കുന്നത്. പാമ്പുകളുടെ ശത്രു എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ജീവിയാണ് കീരികൾ. പക്ഷെ കീരിയും രാജവെമ്പാലയും തമ്മിലുള്ള ഒരു പോരാട്ടത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പോലും ലഭ്യമല്ല. മൂർഖൻ ഉൾപ്പെടെയുള്ള പാമ്പുകളുമായി കീരികളുടെ പോരാട്ടത്തിന്റെ നിരവധി ദൃശ്യങ്ങൾ യൂട്യൂബ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളിൽ ലഭ്യമാണ്. രാജവെമ്പാലയും കീരിയും തമ്മിലുള്ള യുദ്ധം നടന്നാൽ ആരാകും വിജയിക്കുക എന്നത് കാലങ്ങളായുള്ള ചോദ്യമാണ്. എന്നാൽ അത്തരമൊരു സാഹചര്യത്തിന് രണ്ടുപേരും ഇടം കൊടുക്കില്ല എന്നാണ് വിദഗ്ധർ പറയുന്നത്. ഉൾവനങ്ങളിൽ കഴിയുന്ന രാജവെമ്പാലകളും മനുഷ്യവാസം കൂടുതലുള്ള സ്ഥലങ്ങളിൽ കാണപ്പെടുന്ന കീരിയും തമ്മിൽ പോരാട്ടത്തിന് സാധ്യത കുറവ് തന്നെയാണ്. പക്ഷേ രണ്ട് ജീവികളുടെയും പ്രത്യേകതകൾ പരിശോധിക്കുമ്പോൾ രാജവെമ്പാലയെ നേരിടുക മറ്റ് പാമ്പുകളെ നേരിടുന്നത് പോലെ എളുപ്പമാകില്ല. അതുപോലെ തന്നെ കീരിയുടെ ആക്രമണത്തിൽ നിന്ന് തന്റെ ആകാരം കൊണ്ട് തന്നെ രക്ഷപ്പെടാൻ രാജവെമ്പാലകൾക്ക് കഴിവുണ്ട്. രാജവെമ്പാലകളുടെ ചെറിയ കടിയെ പ്രതിരോധിക്കാനുള്ള കഴിവ് കീരികൾക്കുണ്ട്. എന്നാൽ തുടർച്ചയായി കടി കിട്ടിയാൽ അതിനെ അതിജീവിക്കാൻ കീരികൾക്ക് കഴിയില്ല. നേരിട്ടൊരു പോരാട്ടത്തിനിടം വന്നാൽ പാമ്പിൽ നിന്നുള്ള രണ്ടാമത്തെ കടി കിട്ടാൻ കീരികൾ അവസരം നൽകില്ലെന്നാണ് പറയപ്പെടുന്നത്. മാത്രവുമല്ല, പാമ്പുകളെ നേരിടാൻ അത്യാവശ്യം പ്രാപ്തിയുള്ള കീരിയാണെങ്കിൽ അതിന്റെ ഒരു കടി കിട്ടിയാൽ രാജവെമ്പാലയുടെ തലയോട്ടി വരെ തകർന്നു പോകാൻ സാധ്യത കൂടുതലാണ്. കീരികളുടെ കൂർത്ത പല്ല്, വേഗത, ശരവേഗത്തിൽ പ്രതികരിക്കാനുള്ള കഴിവ് എന്നിവയാണ് കീരികൾക്ക് രാജവെമ്പാലയ്ക്ക് മുകളിൽ ആധിപത്യം നൽകുന്നത്.